സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന ഹൃദ്രോഗികൾ പ്രതിസന്ധിയിലേക്ക്. സർക്കാർ പണം നൽകാത്തതിനെ തുടർന്ന് ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് വിതരണക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നൂറ്റി അൻപത് കോടി രൂപ കുടിശ്ശികയുണ്ടെന്നാണ് വിതരണക്കാർ പറയുന്നത്. ഉപകരണങ്ങൾ തിരിച്ചെടുത്താൽ ഹൃദയ ചികിത്സ മുടങ്ങും. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഇന്നലെ നടത്തിയ ചർച്ചയിലും കുടിശ്ശിക കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. നാളെ മുതൽ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനാണ് ഏജൻസിയുടെ തീരുമാനം. പതിനഞ്ച് കോടി അനുവദിക്കാമെന്ന തീരുമാനത്തോട് ഏജൻസികൾ സഹകരിച്ചില്ല. സെപ്റ്റംബർ ഒന്ന് മുതൽ വിതരണം നിർത്തിയിരുന്നു. ഒക്ടോബർ നാല് വരെയായിരുന്നു സമയം നൽകിയിരുന്നത്. എന്നാൽ കുടിശ്ശികയിൽ തീരുമാനമായിട്ടില്ല. ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്ന നടപടികളിലേക്ക് വിതരണക്കാർ നീങ്ങുന്നതോടെയാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ ഹൃദയ ചികിത്സ മുടങ്ങുമെന്ന് ഉറപ്പായത്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലെ അക്കൗണ്ടുകളിൽ പതിനഞ്ച് കോടി രൂപയുണ്ട് എന്നും സമരം അവസാനിപ്പിച്ചാൽ തുക അനുവദിക്കാം എന്നുമായിരുന്നു മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നിലപാട്. എന്നാൽ കുടിശ്ശികയുടെ പത്ത് ശതമാനം പോലും അനുവദിക്കാതെ സമരം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം ഏജൻസികൾ തള്ളുകയായിരുന്നു.